സമയം ഏകദേശം ഒരു ആറ് മണി ആറര ആയി കാണും കേട്ടോ. അപ്പം ഞാൻ ഈ സമയത്താണ് എൻ്റെ ഗാർഡനിലേക്ക് ഇറങ്ങാൻ ആഗ്രഹമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം കേട്ടോ. കാരണം ഇപ്പം നോക്കിയേ, നല്ല സൂര്യനൊക്കെ അസ്തമിച്ച നല്ല തെളിമാനുള്ള സ്ഥലം, ഒരു തണുത്ത അന്തരീക്ഷം. അപ്പോൾ ഇതിൽ ഇങ്ങനെ സമയത്താണ് നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങാൻ പറ്റിയ സമയം. അപ്പോൾ ഞാൻ ലീവുള്ള ദിവസങ്ങളിൽ മിക്കവാറും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ പിന്നെ ഇവിടെ കുറച്ച് പണി നടക്കുന്നുണ്ട്, വലിച്ച് വാരിയിട്ടിരിക്കുന്നത് കേട്ടോ. അതൊന്നും വൃത്തി ഉണ്ടാവില്ല. പിന്നെ ആ മതിലിൻ്റെ മേലെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മതിൽ കുറേ മുമ്പിൽ കെട്ടിയ മതിലാണ്. അപ്പം അത് മഴയൊക്കെ ആയതുകൊണ്ട് നനഞ്ഞിട്ട് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ചാക്കിട്ട് മൂടിക്കുന്നത്. അതുകൊണ്ട് അത് വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾക്ക് ചെടികളെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതാണ് നമ്മുടെ നാങ്വാങ് എന്നൊരു വെറൈറ്റി കേട്ടോ. ഇത് എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർ പോയപ്പം ഒരു ലോട്ടസ് മേടിച്ചപ്പോൾ നമ്മുടെ ഈ എന്താ പർപ്പിൾ ജോയ് മേടിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. പർപ്പിൾ ജോയും അതുപോലെ തന്നെ റെഡ് സ്പൈഡറും വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗാർഡനിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ ഇതെന്നറിയോ, നമ്മുടെ പീനട്ടാട്ടോ. നമ്മുടെ ഈ നിലക്കടല എന്നൊക്കെ പറയും. ഞങ്ങളുടെ പാലക്കാടിലെ നിലക്കടല എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചപ്പം അതിനകത്ത് കുറച്ച് പൊട്ടി മുളച്ച് നിൽക്കുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ വേസ്റ്റ് പാത്രം കണ്ടപ്പോൾ അതിനകത്ത് കുത്തിയിട്ടതാട്ടോ. പിന്നെ നമ്മുടെ ജാപ്പോണിക്ക കേട്ടോ. ജാപ്പോണിക്കിൻ്റെ തൈയൊക്കെ ഒരുപാടുണ്ട്, കണ്ടില്ലേ, മൂന്നാല് വെറൈറ്റി ഉണ്ട്. അത്യാവശ്യക്കാർക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ദേ ഇതൊക്കെ ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. നമ്മുടെ ഇത് കണ്ടോ, ഇത് ഹേർട്ട് ബ്ലഡ് ആട്ടോ. അത് അധികം പൂക്കാത്തൊരു ഹാർഡി ടൈപ്പ് വെറൈറ്റിയാണ്. ഞാൻ ചെറിയ പാത്രത്തിലേക്ക് വെച്ചതാണ്. പിന്നെ ഈ കാണുന്ന നമ്മുടെ അമേരി കമേലിയ, അമേരി കമേലിയ വിരിക്കാനായിട്ടുണ്ട്. നാളത്തേക്ക് വിരിക്കാം എന്തായാലും. പിന്നെ കുറേ ദേ ഇഷ്ടം പോലെ മുട്ടുണ്ട്. ചെറിയ പാത്രം കേട്ടോ, സംഭവം ചെറുതാണെങ്കിലും ആൾ വല്ലതും കില്ലാടിയാ. ഇത് നമ്മുടെ സാധാരണ നാടൻ ആമ്പലാട്ടോ. ഇപ്പോൾ സംഭവം എന്താ വെച്ചാലേ, ഇപ്പോൾ സമയം വൈകുന്നേരം ആയതുകൊണ്ട് നമ്മുടെ എല്ലാ പൂക്കളും ഇങ്ങനെ വാടിപ്പോയിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മുടെ സൺസൈൻ കാർലോസ് അങ്ങനെ കുറേ ഉണ്ട്, അവിടെ ഇവിടെ ഉണ്ട്. ഇതുണ്ട് കേട്ടോ. ഇത് നിങ്ങളാരും കാണാൻ വഴിയില്ല, കാരണം ഇത് നേരത്തെ ആ ആ ഭാഗത്തായിരുന്നു, തറയുടെ മേലെയായിരുന്നു കേട്ടോ. ആ പിന്നെ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇവിടെ ചെറിയൊരു കിണറുണ്ട്, കണ്ടില്ലേ പാടം, നല്ല അതിമനോഹരമായ പാടം. മഴ പെയ്യുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതെന്തായിക്കോട്ടെ. പിന്നെ ഇതാണ് നമ്മുടെ ബുൾസായി. ബുൾസായി അവിടെ നിൽക്കുന്നു കേട്ടോ. ഇതേ നമ്മുടെ ചന്ദ്രഭാഗ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ്. പക്ഷേ ഇത് ചെറിയ നമ്മൾ റീപ്പോർട്ട് ചെയ്തോണ്ടേ ചെറിയ ചെറിയ ലീഫ് ആയതുകൊണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രഭാഗ ഇത്രയും കുഞ്ഞായി വന്നിരിക്കുന്നത്. പിന്നെ ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ആ അടിപൊളി. ദേ കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നോക്കുക ഇവളെ കാണാൻ അല്ലേ. നല്ല വൈറ്റ് കളർ പൂവിൻ്റെ സൈഡിൽ ചുറ്റും ഒരു പിങ്ക് കളറ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതിൻ്റെ പേരാണ് നമ്മുടെ അമേരി പിയോണി. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതിൻ്റെയൊക്കെ ട്യൂബർ എടുക്കുമ്പോൾ ഞാൻ എന്തായാലും സെയിൽ പോസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ വേണ്ടവരെന്തായാലും കമൻറ്റ് പറയാം കേട്ടോ. ഇത് നമ്മുടെ സഹസ്രദളം. സഹസ്രദളം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൂ തരില്ല കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടിപ്പം ഇതുവരെ എനിക്ക് പൂ തന്നിട്ടില്ല. കാരണം സഹസ്രദളം എന്ന് പറഞ്ഞാൽ പക്ഷേ നല്ല അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൂ തരാത്തൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതേ തമ്മു നിൽക്കുന്നുണ്ട്. തമ്മോയി എനിക്കധികം ഇതിവിടെ കൊണ്ടുവന്ന ശേഷം പൂ കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ ഇത്തിരി സെമി ഹാർഡി ടൈപ്പാണ്, കുഴപ്പമില്ല.
പിന്നെന്താ, പിന്നെ ഇത് പിന്നെ അമേരിക്കൻ മല്ലി, ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. വെറുതെ വലിച്ചെറിഞ്ഞാൽ പോലും അവിടെ മുളച്ച് വരുന്നൊരു ചെടിയാട്ടോ അമേരിക്കൻ മല്ലി. പിന്നെ ഇത് റെഡ് പിയോണി. റെഡ് പിയോണി നല്ല അടിപൊളി മുട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോറിനർ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഫോറിനറിലിപ്പം കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം നമ്മൾ ട്യൂബർ എടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളർ കേട്ടോ. അതിൻ്റെ പൂ, അതിൻ്റെ ചെടികളൊക്കെ നമ്മൾ ഫോണിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇവിടെ ഒരാളിവിടെ ഹാപ്പിനെസ് ഉണ്ട്, ഹാപ്പിനെസ് മുട്ടിട്ടുണ്ട്, രണ്ട് മുട്ട ഹാപ്പിനെസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിയാങ്കിളി അതുപോലെ തന്നെ ഇഷ്ടംപോലെ മുട്ടകളുണ്ട്. ഈ കണ്ടില്ലേ, ലിയാങ്കിളി ഇഷ്ടംപോലെ മുട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് ഫിലിപ്പാട്ടോ. ഇതിപ്പോൾ നാളത്തേക്ക് വിരിയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. പിന്നെ നമ്മുടെ താമരയ്ക്ക് ഇതിങ്ങനെ ഇതുണ്ടോ, വിത്തും കാര്യങ്ങളൊക്കെ വരും. ഇതാണ് വിത്ത്. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു കിട്ടില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കുറേ പേര് വിത്ത് വാങ്ങിയിട്ട് പരീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാളും നല്ലത് നിങ്ങൾ ട്യൂബർ മേടിക്കുന്നത് കേട്ടോ. ട്യൂബർ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഈ വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതേ ഇവിടെ ഒരാളും കൂടെ നിൽക്കുന്നുണ്ട്. ഇയാളുടെ പേരെന്തായിരുന്നു? ആ റെഡ് ഫിലിപ്പ്. റെഡ് ഫിലിപ്പ് ഇവിടെ മുട്ട നിൽക്കുന്നുണ്ട്. ഹേർഡ് ബ്ലഡ് ഉണ്ട്. ഇതിൽ മുട്ടായിട്ടില്ല കേട്ടോ. പക്ഷേ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത നമ്മുടെ ഫോറിനറിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ യെല്ലോ പിയോണി. ഒരാളിവിടെ ഇങ്ങനെ ശോഷിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ മുരിങ്ങ മരമായതുകൊണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇതിൻ്റെ മേലേക്കാണ് വീണ്. അതും കുഴപ്പമില്ല. ഇത് പിന്നെ നമ്മുടെ ഏതായിരുന്നു, വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി എനിക്കിതിൽ മുട്ട തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ടൺ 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 ദേ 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 ഇരിക്കുന്നു. ഹേർഡ് ബഡ് കേട്ടോ. ശരിക്കും ഇവർ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറായിരിക്കും. അതുപോലെ നമ്മുടെ കാവേരി, കാവേരി കുട്ടികൾ നല്ല അടിപൊളി അസലായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എൻ്റെ അടുത്ത വരെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് സംഭവം കാവേരി. കാവേരിൻ്റെ പൂവൊക്കെ കൊഞ്ഞ് ദേ ഇവിടെ താഴത്ത് കിടക്കുന്നുണ്ട്. ദേ കിടക്കുന്നു താഴത്ത് ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നമ്മളുടെ ഗാർഡൻ? അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഞാൻ ഇതിൻ്റെ ഗാർഡൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ മതിലിൻ്റെ മേലെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പോയി. ബോഗൺവില്ലൊക്കെ വേനൽക്കാലത്ത് നല്ല രീതിക്ക് വരുന്നു പറഞ്ഞിട്ട് ഞാൻ കുറേ മേടിച്ച് വെച്ചിട്ടോ. നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഇപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വെറൈറ്റി ബോഗൺവില്ലുണ്ട് കേട്ടോ. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ്, ഇതൊരു വൈറ്റ്, ഇത് പിന്നെ പൂവുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഞാൻ മറന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് പറയാനറിയില്ല, കുഴപ്പമില്ല. ഇത് നമ്മളുടെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ലൊരു വൈബല്ലേ. നോക്കിയേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് കാണാൻ, നല്ലൊരു വൈബില്ലേ കാണാൻ. നമ്മുടെ ഗാർഡനിൽ ഇതേ പത്ത് മണിയുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ പത്ത് മണി ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നിരത്തി ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് പത്ത് മണി കളക്ഷൻ ഭയങ്കര താല്പര്യമുണ്ട്. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് ലോട്ടസിലേക്ക് മാറിയത് എന്ന് വെച്ചാൽ, ഇതാകുമ്പോൾ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് നമ്മൾ നട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. പിന്നെ രണ്ടാഴ്ച കൊണ്ട് വളങ്ങളൊക്കെ ഇട്ടാൽ മതി. ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ അമേരിപ്പിയോ സോറി ഫോറിനർ ഫോറിനറിൻ്റെ ട്യൂബർ കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മൾ ശരിക്കും നമ്മൾ ട്യൂബർ നടേണ്ടത്.
അപ്പോൾ ഇത് നട്ടാൽ മാത്രമേ നമുക്ക് ചെടികൾ നല്ല സൂപ്പറായിട്ട് ഉണ്ടാവുള്ളൂ. കാരണം ഇത് മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ചെടികൾ, കിഴങ്ങാണ്, കിഴങ്ങെന്നൊക്കെ പറയാം, ട്യൂബർന്ന് ഞങ്ങൾ പറയും കേട്ടോ, ട്യൂബർ. അപ്പം ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെടി ഉണ്ടാവും. ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് പൂക്കൾ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാണ് എൻ്റെ പ്ലോട്ട് കിടക്കണതും അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഗാർഡൻ, നമ്മുടെ ലോട്ടസിൻ്റെ ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചടപട ചടപാന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഞാൻ ഏത് എല്ലാത്തിലും പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഏതിലേക്കാണ് നിങ്ങൾ വാച്ച് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതിലാണെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്കുള്ള പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മൾ സെയിൽ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്, കുറേ കാര്യങ്ങൾ സെയിലാവുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഫോറിനറൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഒരു അഞ്ചാറ് ആൾക്കാർ ഓർഡർ ചെയ്തു. പക്ഷേ എനിക്ക് വർക്കിൻ്റെ ബിസി കാരണം കൊണ്ടാണ് എനിക്കധികം ഞാൻ അതിലേക്ക് ഇറങ്ങാത്തത് കേട്ടോ. കാരണം അതിന് പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നല്ല രീതിക്ക് ടൈം പോവും. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഓർഡർ ആണെങ്കിലും നമുക്ക് സമയം പെട്ടെന്ന് പോവും. കാരണം അത് ഭയങ്കര പണിയാണ്, അതിരുന്ന് പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ. പിന്നെ അത് കൊറിയർ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെയുള്ള കുറേ ചടങ്ങ് പിടിച്ച പരിപാടിയുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യണേ. അപ്പം പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജായിട്ട് അയക്കാം. എൻ്റെ നമ്പറൊക്കെ ഞാൻ ഇതിനകത്ത് ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ നമ്പറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാം കേട്ടോ, ഒരു മടിയും വേണ്ട. പിന്നെ ഇതിൻ്റെ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെന്താ പറയാനുള്ളത്, നിങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ വിളിച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.